താണ്ടെ സുഹൃത്തുക്കളെ, നമുക്ക് അന്നേരം എല്ലാവർക്കും എൻ്റെ പേരിലും അതേപോലെ Kumar Nursery ഓൾ ടീമിൻ്റെ പേരിലും അതേപോലെ തന്നെ എല്ലാ മലയാളികളുടെ പേരിലും നമ്മൾ അവിട്ട ദിന ആശംസകൾ നേരുന്നു. അതിന് നമുക്കൊരു സർപ്രൈസ് ഉണ്ട്. അതിന് ഒരുപാട് പേരുടെ ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. അതിനകത്ത് വലിയ മാവും പ്ലാവും ഒക്കെ ആർക്കൊക്കെ കിട്ടുന്നതെന്നൊക്കെ നമുക്ക് 2 ദിവസത്തിനകത്ത് അറിയാനായിട്ട് പറ്റും. എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കൊള്ളാം, കളക്ഷൻ ഉണ്ട്.
അടിപൊളിയല്ലേ?
ആ,
താണ്ട് ഇതും കൂടെ ഒക്കെ പിടിച്ചോ. ഞാൻ മൂന്നെണ്ണമായേ, രണ്ടെണ്ണത്തിന് വന്നിട്ട് മൂന്നെണ്ണം ആയില്ലേ? ഇതെവിടെ ലൊക്കേഷൻ എന്നറിയാവോ?
ആശ്രമം.
ആശ്രാമം മൈതാനത്തിട്ട്. ആശ്രാമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നതാണ്. Kumar Nursery ബോർഡുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ, ഇനി ഞാൻ തള്ളുന്നില്ല, നിങ്ങൾ പറഞ്ഞോ.
നല്ല വെറൈറ്റി കളക്ഷൻസ് ഉള്ള welcome കിട്ടും.
ഇനി എങ്ങനെയുണ്ട് ഇവിടെ ചെടിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല കളക്ഷൻ ഉണ്ട്, നല്ല വെറൈറ്റി കളേഴ്സ് rose.
ഒരുപാട് കളക്ഷൻ ഉണ്ട്, വെറൈറ്റി.
അടിപൊളിയല്ലേ?
അതെ.
അടിപൊളിയാണ്.
അതൊരു സ്പെഷ്യൽ സാധനം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അന്നേരം അതെന്തുവാ നമുക്കൊന്ന് കാണണ്ടേ? ഇവിടെ ആശ്രാമ മൈതാനത്തുണ്ട്. ഇന്ന് നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്. അന്നേരം ഒരുപാട് പേരുടെ ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. അതിനകത്ത് വലിയ അന്നേരം നാട്ടെ ഇതിനകത്തോട്ട് വരുന്നവർ പ്ലാന്റ് മേടിക്കുന്നവർക്ക് ഒരു പേപ്പറിനകത്ത് എഴുതിയിടുമല്ലോ. അങ്ങനെ കുറേ കുറേ ഉണ്ട് കേട്ടോ, കുറച്ചുണ്ട്. അന്നേരം കുറച്ചൊക്കെ ആയിട്ടുണ്ട്. അന്നേരം അത് മാത്രമല്ല, ഇന്ന് നിങ്ങൾക്ക് ഒരു സർപ്രൈസ് സാധനം കൂടെ വെച്ചിട്ടുണ്ട്. അത് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. ഇതിവിടെ തൽക്കാലം ഇരിക്കട്ടെ. അത് ഇതിനകത്ത് വരുന്നവർ ഇതേപോലെ പ്ലാന്റ് എടുക്കുന്നവർ പ്രത്യേകം അതിനകത്ത് എഴുതി ഇടാനായിട്ട് ശ്രമിക്കുക. അത് ഒരു വെറൈറ്റി സാധനമാണേ കൊണ്ടുവന്നേക്കുന്നത്. അയ്യോ, നമ്മളെ മിസ്റ്ററി ബോക്സാ പോയേ. ദാണ്ടേ, അതായത് നമ്മളെ കൊല്ലത്ത് നമുക്കിത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇലയ്ക്ക് രണ്ട് കളറുള്ള മാവ്. നമ്മൾ ഇലയ്ക്ക് രണ്ട് കളറുള്ള തെങ്ങ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലേ? അന്നേരം താണ്ടെ ഇന്നത്തെ സർപ്രൈസ് തന്നെ ആയിക്കോട്ടെ. താണ്ടെ ഇലയ്ക്ക് രണ്ട് കളറുള്ള വേരിഗേറ്റഡ് മാവാണ്. അന്നേരം നിങ്ങൾക്ക് കാണാനായിട്ട് നേരെ ഇനി ആശ്രാമം മൈതാനം താണ്ടെ നമ്മളെ nursery ഇതാണ് നോക്കിയാൽ ബോർഡുള്ള nursery. നേരെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അന്നേരം താണ്ടെ ഇലയ്ക്ക് രണ്ട് കളറുള്ള മാവ് കണ്ടിട്ടില്ല എന്നുള്ളൊരു പരാതി ഇനി വേണ്ട. നേരിട്ട് വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. ആശ്രാമം മൈതാനത്താണ്. അന്നേരം എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും, ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നുണ്ട്. അന്നേരം നേരെ ഇങ്ങ് വായോ, അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും. അന്നേരം നോക്കിയേ, പ്ലാന്റ് നോക്കിയേ, സെറ്റ് പ്ലാന്റ് അല്ലേ? അത് മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളുണ്ട്. ബാ കാണിച്ചു തരാം. ഇരട്ടത്തെങ്ങ്, അതേപോലെ കുള്ളൻ അടയ്ക്ക, അതേപോലെ തന്നെ അകത്തോട്ട് വരുമ്പോഴത്തേക്ക് പലതരത്തിലുള്ള പഴവർഗ്ഗ തൈകൾ, അതേപോലെ തന്നെ കമ്പോഡിയം മുന്തിരി, അതേപോലെ തന്നെ താണ്ടെ മിറാക്കിൾ ഫ്രൂട്ട്, അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി പഴവർഗ്ഗങ്ങൾ. കമ്പോഡിയം മുന്തിരിയുടെ തൈ നോക്കിയാൽ നല്ല സുന്ദരമായ കമ്പോഡിയം മുന്തിരിയുടെ തൈ താണ്ട് ഇപ്പം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കമ്പോഡിയം മുന്തിരി, അതൊക്കെ നമുക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഫ്ലവർ ഐറ്റംസ്, അതേപോലെ തന്നെ നല്ല ബട്ടർഫ്ലൈ പ്ലാന്റ്, നല്ല അടിപൊളി ബട്ടർഫ്ലൈ പ്ലാന്റ്, അതായത് പൂമ്പാറ്റ ചെടി എന്നൊക്കെ പറയുന്ന സാധനമല്ലേ, അന്നേരം അതിനെ താണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അന്നേരം ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളായിട്ട് ആശ്രാമ മൈതാനത്ത് Kumar Nursery സ്റ്റാളിൽ നേരെ ഇങ്ങ് പോകുന്നേരം. അതുപോലെ rose താണ്ട് ഇനി ഇത്രത്തോളം rose നമ്മളതിൽ സ്റ്റോക്കിൽ ഇരിപ്പുണ്ട്. വള്ളി rose താണ്ട് ഒരുപാട് പേര് വള്ളി rose പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ട്. വള്ളി റോസിൻ്റെ പ്ലാന്റ് അതിനടിയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ അഡീനിയത്തിൻ്റെ പ്ലാന്റ്, അതേപോലെ ചട്ടിയിലുള്ള rose, അതേപോലെ ചട്ടി നിർത്തി കായ്ക്കുന്ന കുറ്റി മുരിങ്ങ തയ്യ്, അതേപോലെ ഓർക്കിഡുകളൊക്കെ നല്ല അടിപൊളിയായിട്ട്. അതേപോലെ പ്രത്യേകം നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് താണ്ടേ ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്ലാന്റ് മേടിക്കുമ്പോൾ താണ്ടെ നമ്മളെ മിസ്റ്ററി ബോക്സ് ഉണ്ട്. മിസ്റ്ററി ബോക്സിനകത്ത് കറക്റ്റായിട്ട് പേരുകൾ എഴുതി ഇടാനായിട്ട് ശ്രമിക്കുക. അന്നേരം അതിനകത്ത് തിരഞ്ഞെടുക്കുന്നവരെ കാത്തിരിക്കുന്നത് നല്ല അടിപൊളി സമ്മാനങ്ങളായിരിക്കും, നല്ല നല്ല കിടിലൻ സമ്മാനങ്ങളായിരിക്കും. അന്നേരം ഇതൊക്കെ കൊടുക്കുന്ന വീഡിയോ ഒക്കെ നമുക്ക് എടുക്കാനുണ്ട്. അതേപോലെ തന്നെ ഇത് നമ്മളിപ്പോൾ മാവ് നമ്മൾ ആശ്രമ മൈതാനത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നിങ്ങൾ വരുമ്പം ചോദിച്ച് മനസ്സിലാക്കി കാണാനായിട്ട് ശ്രമിക്കുക. രാക്ഷസമരം കാണാതെ പോകരുത്. അതേപോലെ തന്നെ എരപിടിയന്മാർ, പലതരത്തിലുള്ള എരപിടിയന്മാർ, അതേപോലെ തന്നെ ഇരട്ടത്തെങ്ങ്, 3 മണ്ടയുള്ള തെങ്ങ്, 3 മണ്ട, ഒരു തേങ്ങ 3 മണ്ടയുള്ള തെങ്ങ്. അന്നേരം ഒരുപാട് സാധനങ്ങളവിടെ വെച്ചിട്ടുണ്ട്. അതിന് സമയം പോലെ വായോ. അന്നേരം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഓക്കെ. ആ
ചേട്ടാ, ഞങ്ങൾക്ക് രണ്ട് റോസാ ചെടികൾ വേണം. നല്ല ആ,
2 റോസാ ചെടികൾ വേണം. ഏതൊക്കെയാ വെറൈറ്റി ഉദ്ദേശിക്കുന്നത്? സ്ഥിരമായിട്ട് പൂക്കണോ?
നല്ല കളേഴ്സ് ഉള്ള.
നല്ല കളേഴ്സ് വേണം. അന്നേരം നമുക്ക് നല്ല അടിപൊളി 2-3 റോസാ ചെടി ഞാൻ എടുത്തു തരട്ടെ?
ഓക്കെ, തന്നോ.
ഞാൻ സെലക്ട് ചെയ്ത് തരട്ടെ? ഓക്കെ. അന്നേരം താണ്ടെ നമ്മളിപ്പം സെലക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് പറഞ്ഞാൽ താണ്ടെ റെഡ് പിനാക്കി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി റോസാ, റെഡ് പിനാക്ക rose എന്ന് പറയും. അതേപോലെ തന്നെ താണ്ടെ ഇതും നല്ലപോലെ പോകുന്നത്, താണ്ടെ നിറച്ച് മുട്ടോട് കൂടിയിട്ടുള്ള ചട്ടിയോട് കൂടിയിട്ടുള്ളത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ വലിയ കവറുണ്ട്. അതേപോലെ താണ്ടെ സമ്മർ സ്നോ rose ഉണ്ട്. താണ്ടെ ഇത് സമ്മർ സ്നോ എന്ന് പറഞ്ഞ വെറൈറ്റി റോസാ. അതുകൊണ്ട് നോക്കി എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കൊള്ളാം, കളക്ഷൻ ഉണ്ട്.
അടിപൊളിയല്ലേ?
ആ,
എന്താണ് താണ്ടെ ഇതും കൂടെ ഒക്കെ പിടിച്ചോ. ഞാൻ മൂന്നെണ്ണമായേ, രണ്ടെണ്ണത്തിന് വന്നിട്ട് മൂന്നെണ്ണം ആയില്ലേ? ഇതെവിടെ ലൊക്കേഷൻ എന്നറിയാവോ?
ആശ്രമം.
ആശ്രാമം മൈതാനത്തിട്ട്. ആശ്രാമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നതാണ്. Kumar Nursery ബോർഡുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ പറഞ്ഞോ,
നല്ല വെറൈറ്റി
നല്ല
നിങ്ങൾ പറഞ്ഞോ, ഇനി ഞാൻ തള്ളുന്നില്ല, നിങ്ങൾ പറഞ്ഞോ.
കളക്ഷൻസ് ഉള്ള റോസാ കിട്ടും.
ഇനി എങ്ങനെയുണ്ട് ഇവിടെ ചെടിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല കളക്ഷൻ ഉണ്ട്, നല്ല വെറൈറ്റി കളേഴ്സ് ഓഫ് റോസ്.
ഒരുപാട് കളക്ഷൻ ഉണ്ട്, വെറൈറ്റി.
അടിപൊളിയല്ലേ?
അതെ,
അടിപൊളിയാണ്.
കലക്കിയില്ലേ?
കലക്കി പൊളിച്ച്.
അന്നേരം അല്ലേ ബാക്കിയുള്ള ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, അതൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞോ, കുഴപ്പമില്ല, പറഞ്ഞോ.
എല്ലാരും വരിക, പർച്ചേസ് ചെയ്യുക. അതാ
നിങ്ങൾ ചെടിപ്രേമികളാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന വെറൈറ്റീസ് ഓഫ് ചെടികൾ കിട്ടും.
roses എല്ലാം ഉണ്ട്.
വെറൈറ്റി ചെടികൾ വാങ്ങാവുന്നതാണ്. അതിന് നേരെ ഇങ്ങ് പോകുന്ന നേരെ ആശ്രാമം മൈതാനത്ത് Kumar Nursery ബോർഡുണ്ട്. നേരെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ അടിപൊളി പ്ലാന്റുകളല്ലേ?
അതെ,
യാ,
അന്നേരം എല്ലാവരും വരണം, ഒന്ന് വിളിച്ചേരെ.
എല്ലാരും വരണം.
എല്ലാരും പോരെ.
ആ
ഈ ഡയലോഗ് വായിന്ന് ഇനി വരത്തില്ല.
നല്ല ഞാൻ പറയാം, മറ്റേ ഇങ്ങനെ നോക്കിയാലേ മറ്റേ.
അതുകൊണ്ട് നമുക്ക് അടുത്ത ഒരു ലോഡ് സാധനം കൊണ്ടുവന്നിട്ട് താണ്ടെ ഇലയ്ക്ക് 2 കളറുള്ള അല്ലെങ്കിൽ ഇലയ്ക്ക് നല്ല ഡാർക്ക് റെഡുള്ള വാഴ നിങ്ങൾക്ക് കാണാനായിട്ട് നമ്മൾ താണ്ടെ ആശ്രാമം മൈതാനത്ത് നമ്മളെ എക്സിബിഷൻ നടക്കുന്നിടത്ത് കൊണ്ടുവന്ന് വെച്ചേക്കുന്ന പ്ലാന്റ് ആണ്. അതിനെ കാണാൻ വേണ്ടിയിട്ട് നേരെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ, ഇരട്ടത്തെങ്ങുകൾ, അതേപോലെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ സമയം പോലെ വന്നാൽ മതി. ഒരുപാട് വെറൈറ്റി എരപിടിയന്മാർ. അത് ആശ്രാമം മൈതാനത്ത് നമ്മൾ Kumar Nursery യിൽ വന്നേക്കുന്ന കേട്ടോ. ചെടിയൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി?
നല്ല ചെടികളാണ്.
മോനെടാ ചെടിയൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാണോ? നമ്മളെ പേജും ചാനലും ഒക്കെ കാണുമോ? ഇഷ്ടപ്പെട്ടാ? കൃഷിയൊക്കെ ഇഷ്ടമാണോ? നമ്മളൊരു സബ്സ്ക്രൈബർ കേട്ടോ, കുട്ടി സബ്സ്ക്രൈബർ. വാ ഇനി അടുത്ത് വന്നേ. മോൻ്റെ അടുത്ത് 2 ചോദ്യം ചോദിക്കണേ. ഏത് വീഡിയോ മോൻ ഇഷ്ടം പറ, ആലോചിച്ച് പറ. പ്ലാന്റ് ഇഷ്ടപ്പെട്ടാ?
അടിപൊളി അടിപൊളി, സൂപ്പർ.
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? സൂപ്പർ. ഇനി വീണ്ടും വരണം.
വരും വരും.
ഓക്കെ. ഇന്ന് നമ്മളൊരു ഫോളോവർ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ്ട് അതാണ്ട് നേരെ ഇങ്ങ് വന്നേ. എന്തായിരുന്നു പേരെന്തായിരുന്നു? ആർച്ച. ഞാൻ അടുത്ത് വന്നേ, ഒന്ന് കാണട്ടെ. ദാണ്ടെ ഇത് കണ്ട, 1 മീറ്റർ പൊക്കമുള്ള റോസാണ് കവറിനകത്ത്. 1 മീറ്റർ, ദാണ്ടെ ഏകദേശം 1 മീറ്റർ നീളത്തിലുള്ള rose ഇപ്പൊ കൊണ്ടുവന്നതാണ്. സ്ഥലം എവിടാ?
ആയൂരിന്ന് വന്നതാ. ഇത് ഫേസ്ബുക്കിൽ കണ്ടായിരുന്നാ? അടിപൊളിയല്ലേ? റോസാ ചെടി എങ്ങനെയുണ്ട്? ഇപ്പൊ ഇന്ന് ലോഡ് ഇറക്കിയിട്ടുണ്ട്. അന്നേരം ആ ലോഡിൽ വന്ന പ്ലാന്റ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരുപാട് എടുത്തിട്ടുണ്ടല്ലേ? നമസ്കാരം, എവിടാ വന്നേക്കുന്നത് അറിയാവോ?
അത്
ചെടിക്കടയിലല്ലേ? Kumar Nursery. എങ്ങനെയുണ്ട് ചെടിയൊക്കെ? ഇഷ്ടപ്പെട്ടാ?
ആ, കൊള്ളാം.
എങ്ങനെയുണ്ട്? കൊള്ളാവോ? പറ, ഏതൊക്കെ ചെടിയാ മേടിച്ചതെന്ന് അറിയാവോ?
ഏതൊക്കെയാ?
ആ ചേച്ചിയിലോട്ട് കൊടുത്തേ.
എല്ലാം വാങ്ങിച്ചു.
എല്ലാ ഐറ്റവും മേടിച്ചേക്കുന്നതാ. ചേച്ചി എന്തൊക്കെ വെറൈറ്റി ചെടിയാ ചേച്ചി എടുത്തേക്കുന്നത്?
എല്ലാം കൊള്ളാം കേട്ടോ.
ഏതൊക്കെയായിരുന്നു മേടിച്ചത്?
ചെടി ഒരുപാട് റോസ, ചെടി, വിത്തുകള് എല്ലാം വാങ്ങി.
rose മേടിച്ച്, ആ ഒരുപാട് ഐറ്റം മേടിച്ച്, റംബൂട്ടാൻ മേടിച്ച്, അതേപോലെ തന്നെ റോസാ ചെടി.
എല്ലാം
റോസൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കൊള്ളാം, നല്ല
അടിപൊളിയാണോ? മരണ എങ്ങനെയുണ്ടാ? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടാ? ഓർക്കിഡൊക്കെ എങ്ങനെയുണ്ട്?
പരസ്യം കണ്ടാ വന്നെന്ന് പറ.
എവിടെ ഇത് ഫേസ്ബുക്കിൽ കണ്ടിട്ടാണോ വന്നത്? അല്ലേ?
അതാണ് ഫേസ്ബുക്കിൽ കണ്ടിട്ടാ വന്ന.
ചേച്ചി പറ, ഫേസ്ബുക്കിൽ കണ്ടിട്ടാ വന്ന? എങ്ങനെയുണ്ട് നമ്മളെ nursery? കറക്റ്റ് വന്ന് അടിപൊളിയല്ലേ? റോസാ ചെടിയൊക്കെ ഇഷ്ടപ്പെട്ടല്ലേ?
ഇഷ്ടപ്പെട്ട്, എല്ലാം കൊള്ളാം.
ഓക്കെ. പെറ്റൂണിയ എങ്ങനെയുണ്ട്? ആ സ്ഥലം എവിടാ? ആയൂരിന്ന് വന്നതാ. ഇത് ഫേസ്ബുക്കിൽ കണ്ടായിരുന്നാ? അടിപൊളിയല്ലേ? റോസാ ചെടി എങ്ങനെയുണ്ട്? ഇപ്പൊ ഇന്ന് ലോഡ് ഇറക്കിയിട്ടുണ്ട്. അന്നേരം ആ ലോഡിൽ വന്ന പ്ലാന്റ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരുപാട് എടുത്തിട്ടുണ്ടല്ലേ? അന്നേരം ഇഷ്ടപ്പെട്ടാ? വന്നതിന് പ്രയോജനം ഉണ്ടായല്ലോ. അടിപൊളിയല്ലേ? ഓക്കെ. ആശ്രാമ മൈതാനത്ത് നമ്മളെ കുമാർ nursery യിൽ വന്നേക്കുന്ന കേട്ടോ. ചെടിയൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി?
നല്ല ചെടികളാണ്.
മോനെടാ, ചെടിയൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാണാ? നമ്മളെ പേജും ചാനലും ഒക്കെ കാണുമോ? ഇഷ്ടപ്പെട്ടാ? കൃഷിയൊക്കെ ഇഷ്ടമാണാ? നമ്മളൊരു സബ്സ്ക്രൈബർ കേട്ടോ, കുട്ടി സബ്സ്ക്രൈബർ. വാ, ഇനി അടുത്ത് വന്നേ. മോൻ്റെ അടുത്ത് രണ്ട് ചോദ്യം ചോദിക്കണേ. ഏത് വീഡിയോ മോൻ ഇഷ്ടം? പറ, ആലോചിച്ച് പറ. ഏതൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് പറ.
വീഡിയൊക്കെ ഈ ചെടികളൊക്കെ ഇറക്കുന്നത്.
ചെടിയൊക്കെ ഇറങ്ങുന്ന കണ്ടിട്ടുണ്ടാ? ആ, അടിപൊളിയല്ലേ ചെടി? എവിടെ പഠിക്കുന്നത്? കൊട്ടാരക്കരയിലാ. സ്ഥലം കൊട്ടാരക്കരയാണോ?
അതെ അതെ.
ഓക്കെ. അന്നേരം താണ്ടെ കൊട്ടാരക്കരയെന്ന് വന്ന കേട്ടാ. കൊട്ടാരക്കരയെന്ന് വന്നതാണ്. എവിടെ പഠിക്കുന്നത്?
വർക്ക് ചെയ്യുക.
വർക്ക് ചെയ്യണോ? ആ, വർക്ക് ചെയ്യാട്ടാ. അന്നേരം എവിടെ വർക്ക് ചെയ്യുന്നത്?
ബാങ്കിൽ.
പ്ലാന്റ് ഒക്കെ ഇഷ്ടപ്പെട്ടാ?
പ്ലാനൊക്കെ ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്.
അടിപൊളിയാണോ? ഏത് ബാങ്കിലാ?
Federal bank.
Federal ബാങ്കിലാ അല്ലേ? ഓക്കെ, അന്നേരം ഫെഡറൽ ബാങ്കിൽ തന്നെ.
അല്ലല്ല, ഞാൻ പഠിച്ചു കഴിഞ്ഞു. ചേട്ടാ, ഇവനേതാ സാധനം?
ഇതൊരു പുതിയ ഐറ്റം കേട്ടാ. ഇത് റോസിഡ എന്നാണ് ഇതിന്റെ പേര്. റോസിഡ പ്ലാന്റ് എന്ന് പറയും. നിറച്ച് ഇറിഞ്ഞിൽ പോലെ പൂക്കുന്ന വെറൈറ്റി പ്ലാന്റ് ആണ്. ഇഷ്ടം പോലെ പൂ പിടിക്കും. അതേപോലെ തന്നെ പൂ പിടിച്ചെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് വരുന്ന എല്ലാ മൊട്ടുകളാണ്. ഇതാ ഇത്രത്തോളം മൊട്ടുകൾ ഒരു ബഞ്ച് പോലെ വരുന്നത്. ഇത് ചട്ടിയിലുള്ള പ്ലാന്റ്. ഇത് കുമാർ nursery യിലാണ് വന്നേക്കുന്നത്. കുമാർ nursery യിലെ ബോർഡ് നോക്കി നേരിട്ട് വന്ന് നിങ്ങൾക്ക് നല്ല അടിപൊളി പ്ലാന്റ് വിശ്വാസമായിട്ട് മേടിച്ചോണ്ട് പോവാം. ഓക്കെ.
ഇനി ആ കണ്ടില്ലെന്ന് പറയരുത്. താണ്ടെ ഒരു മണ്ട, രണ്ട് മണ്ട, മൂന്ന് മണ്ട, മൂന്ന് മണ്ടയുള്ള മുത്തലേ തെങ്ങ് എവിടാന്നല്ലേ? താണ്ടെ Kumar Nursery, ബോർഡുള്ള കുമാർ nursery യിൽ വന്നു കഴിഞ്ഞാല്, ആശ്രമ മൈതാനത്ത് ബോർഡുള്ള കുമാർ nursery യിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞങ്ങൾ ആ കൊണ്ടുവച്ചേക്കുന്ന സാധനം എന്താ?
ആശ്രാമം മൈതാനം,
പ്രകൃതിയുടെ വികൃതി അല്ലേണ?
അതെ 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 അതെ.
പ്രകൃതിയുടെ വികൃതി. അതായത് ഇരട്ട തെങ്ങ് എല്ലാവരും കണ്ടിട്ടുണ്ടോ? എന്താണ് മുത്തലയും തെങ്ങ്. അതായത് മൂന്ന് മണ്ട, ഒരു മണ്ട, രണ്ട് മണ്ട, മൂന്ന് മണ്ട, ഒരു വലിയ കവറിനകത്ത് വലിയ തെങ്ങ്. താണ്ടെ വലിയ തെങ്ങ് താണ്ടെ ഇപ്പം കൊണ്ടുവന്ന് ഇറക്കുന്നതാണേ. താണ്ടെ മുത്തല നമുക്ക് പിടിച്ചാലാ? ആ കോഴിയോ ബാ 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 മോനേടാ പിടിച്ചാലാ, പാടാ.
ഓക്കേ. വാ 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 വാ.
ആ പിടിച്ചോ.
ഇച്ചിരി അങ്ങോട്ടും ഒന്നില്ല ഒന്നില്ല ഒന്നില്ല, ഒരു സെക്കൻഡ്.
സുഹൃത്തുക്കളെ, താണ്ട അടുത്ത സാധനം എന്താന്ന് നോക്ക് പോയി. അണ്ണാ എങ്ങനെ ഉണ്ടെന്ന് പറയാം, എന്തുവാണ് ഈ സാധനം?
ഗംഗാബോണ്ടം, ഗംഗാബോണ്ടം.
ഗംഗാമോണ തെങ്ങ്
നമുക്കൊരു റിങ്ങിനകത്തൊക്കെ അവനെ കൊണ്ട് എടുത്ത് വെച്ച് ഗാർഡന്റെ ഒക്കെ സെന്റർ കണക്കാക്കി അങ്ങോട്ട് വെച്ചാൽ എന്താ ഭംഗി അതിന്റെ.
അടിപൊളിയായിരിക്കും. പ്ലാന്റ് അടിപൊളി പ്ലാന്റ് അല്ലേ? ബാ നീ വന്നേ. എത്ര നാളുകൊണ്ട് ആശ്രാമത്ത് വരുന്നുണ്ട്? അല്ല ചെടി കാണുന്നത് എന്താ ഇങ്ങനെ വന്ന് ഇവിടെ വന്നതിന്റെ ഉദ്ദേശം? ചെടി മേടിക്കുക
നമ്മളിങ്ങനെ ആശ്രമം, അത് തന്നെ, നമ്മളിങ്ങനെ ആശ്രമത്തിൽ കൂടെ പോകാൻ നേരത്ത് കുമാർ ഔട്ട്ലെറ്റ് കണ്ടപ്പോൾ ഇങ്ങനെ കയറിയതാണ്. എപ്പോഴും നമ്മൾ ഇവിടുന്ന് ഷോപ്പ് ചെയ്യാറുണ്ട്. അമ്മ എക്സ്പെഷ്യലി എപ്പോഴും കുറേ ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് നമ്മൾ വീട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? സർവേ ചെയ്യുന്നുണ്ടോ?
യെസ്, അടിപൊളി.
അടിപൊളിയല്ലേ? ചേച്ചിയുടെ പേരെന്തായിരുന്നു ചേച്ചി?
അഞ്ജന.
മോളെ അടിപൊളിയാണോ? ചെടി ഇഷ്ടപ്പെട്ടാ? കൊള്ളാവോ? സൂപ്പർ അല്ലേ? സന്തോഷമാണ്. എന്തോ മോളെ പേരെന്തുവായിരുന്നു?
ആദ്യ.
ആദ്യ ആകാശ്. ഓക്കെ ചേച്ചി. അന്നേരം അല്ല പേരെന്തായിരുന്നു?
ആർച്ച.
ആർച്ച. ഓക്കെ. അന്നേരം ഇനിയും വരണം. അടിപൊളി പ്ലാന്റുകളൊക്കെ കളക്ഷൻ ഒരുപാട് വരാനുണ്ട്. റോസൊക്കെ അടിപൊളി പ്ലാന്റുകൾ താണ്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇവിടെ ബോർഡുണ്ട്, Kumar Nursery കൊല്ലം എന്ന് പറഞ്ഞിട്ട് ബോർഡുണ്ട്. നേരെ ഇനി വന്ന ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കി കണ്ട് വാങ്ങിയിട്ട് പോവാം. ഓക്കെ, അടിപൊളി. നമുക്ക് അടുത്ത ഒരു ലോഡ് സാധനം കൊണ്ടുവന്നിട്ട് താണ്ടെ ഇലയ്ക്ക് രണ്ട് കളറുള്ള അല്ലെങ്കിൽ ഇലയ്ക്ക് നല്ല ഡാർക്ക് റെഡുള്ള വാഴ നിങ്ങൾക്ക് കാണാനായിട്ട് നമ്മൾ താണ്ടെ ആശ്രമ മൈതാനത്ത് നമ്മളെ എക്സിബിഷൻ നടക്കുന്നിടത്ത് കൊണ്ടുവന്ന് വെച്ചേക്കുന്ന പ്ലാന്റ് ആണ്. അതിനെ കാണാൻ വേണ്ടിയിട്ട് നേരെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ, ഇരട്ടത്തെങ്ങുകൾ, അതേപോലെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനും സമയം പോലെ വന്നാൽ മതി. ഒരുപാട് വെറൈറ്റി എരപിടിയന്മാർ, അതേപോലെ തന്നെ റോസാ ചെടികൾ, നല്ല കിടിലം വെറൈറ്റി റോസാ ചെടികൾ. താണ്ടെ Kumar Nursery ബോർഡുണ്ട്. നേരെ നോക്കി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം കാണാനായിട്ട് പറ്റും. ചെറിയ കവറ്, വലിയ കവറ്, മീഡിയം സൈസ് കവറിലുള്ള പ്ലാന്റുകൾ, അതേപോലെ തന്നെ ജെറിബറ, അങ്ങനെ ഒരുപാട് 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 പ്ലാന്റുകൾ. താണ്ടെ വലിയ കവറിലുള്ള rose, ചെറിയ കവറിലുള്ള rose, മീഡിയം സൈസ് കവറിലുള്ള rose. താണ്ടെ നമ്മളെ വണ്ടിക്കകത്ത് ഒരുപാട് സാധനം കൊണ്ടുവന്നിട്ട് എന്തുണ്ടമ്മേ? ആ നമ്മളെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നേ, കുമാർ nursery യിലോട്ട് കൊണ്ടുവന്നേ. എങ്ങനെയുണ്ട്? അടിപൊളിയാന്നാ? വെറൈറ്റിയാ കാണാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചേക്കുന്ന. കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? അടിപൊളി. അന്നേരം ദാണ്ടെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ദാണ്ടെ Kumar Nursery ബോർഡുണ്ട്. നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണാം ആവശ്യമുള്ള പ്ലാന്റുകൾ. ദാണ്ടെ മുത്തലയും തെങ്ങ്, 3 മണ്ടയുള്ള തെങ്ങ് ദാണ്ടെ കണ്ട. അതേപോലെ ഓർക്കിഡ് പ്ലാന്റുകൾ ദാണ്ടെ വണ്ടിക്കകത്ത് ഇപ്പോൾ ഇറക്കുന്നുണ്ട്. അതേപോലെ അഡീനിയത്തിൻ്റെ പ്ലാന്റ് ദാണ്ടെ ഇത്രത്തോളം അഡീനിയത്തിൻ്റെ പ്ലാന്റ്, അതായത് ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയാണേ.
ഇസ്രേലിയൻ വെറൈറ്റി അത്തിയാണ്. ചട്ടി നിർത്തി കായ്ക്കുന്ന കുറ്റിക്കുരുമുളകാണ്. ഇതെല്ലാം ക്രിസാന്തിമം വെറൈറ്റി, അതായത് ജമന്തി ചെടിയുടെ ക്രിസാന്തിമം വെറൈറ്റി പ്ലാന്റുകളാണ്. പല നിറത്തിലുള്ള ജെറിബറ പ്ലാന്റ് ഇതാണ്, നല്ല അടിപൊളി ജെറിബറ വെറൈറ്റി പ്ലാന്റ്. അടുത്തൊരു ഓർക്കിഡ് റോസ് ആണ്. ഓർക്കിഡ് rose പ്ലാന്റ്, മൊട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ്. ഡെൻഡ്രോബിയം വെറൈറ്റി ഓർക്കിഡുകൾ, നല്ല അടിപൊളി വെറൈറ്റി ഓർക്കിഡുകൾ ഇനിയുണ്ട്. ഇനിയും താണ്ടെ വണ്ടിക്കകത്ത് നമ്മൾ ഓർക്കിഡിൻ്റെ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇലയ്ക്ക് രണ്ട് കളറുള്ള വേരിഗേറ്റഡ് തെങ്ങ് കാണാൻ വേണ്ടിയിട്ട് താണ്ടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പെറ്റൂണിയ വെറൈറ്റികളാണ്. ഗ്യാപ്പുള്ളിടത്തൊക്കെ പ്ലാന്റുകൾ വിറ്റുപോയതാണ്. നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഇതെല്ലാം റോസാ ചെടികൾ, നല്ല കിടിലം വെറൈറ്റി മൊട്ടോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി റോസാ ചെടികൾ. വെള്ള നിറത്തിലുള്ള വള്ളി റോസാണ്. ഇതാണ്ടേ വെള്ള നിറത്തിലുള്ള വള്ളി വെറൈറ്റി rose. കുറച്ചേ ഉള്ളൂ, ഒരുപാടില്ല, കുറച്ചേ ഉള്ളൂ. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റി റോസുകളും അതേപോലെ തന്നെ വയലറ്റ് rose, അതേപോലെ തന്നെ മൾട്ടി കളർ rose, ഏകദേശം 1 മീറ്റർ പൊക്കമുള്ള നല്ല അടിപൊളി റോസാ ചെടികൾ. അതേപോലെ താണ്ടെ കണ്ടില്ലേ, ഏകദേശം 1 മീറ്റർ പൊക്കമുള്ള നല്ല അടിപൊളി വെള്ള rose. ആ മുട്ടിൻ്റെ സൈസ് നോക്കിയാൽ നല്ല കിടിലം കിണ്ണം കാച്ചി കിടുക്കാച്ചി വെറൈറ്റി rose. ജമന്തി ചെടികൾ ചട്ടിയോട് കൂടിയിട്ട് താണ്ടെ നല്ല അടിപൊളി ജമന്തി ചെടികൾ. ഇലയ്ക്ക് 2 നിറമുള്ള യെസ്റ്റർഡേ ടുഡേ ടുമാറോ അല്ലേ സൺഡേ മൺഡേ പ്ലാന്റ്. ഇലയ്ക്ക് 2 നിറമുള്ള വേരിഗേറ്റഡ് സൺഡേ മൺഡേ പ്ലാന്റ്. നിക്കോഡിയാണ്, 1 ലാക്ക് ഫ്ലവർ എന്ന് പറയപ്പെടുന്ന നിക്കോഡിയ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇല കാണാതെ പൂ പിടിക്കുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ തൈകൾ നമ്മളിപ്പം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത്തിപ്പഴമാണ്. അത്തിപ്പഴത്തിൻ്റെ പ്ലാന്റ് ചെറിയ പ്ലാന്റ് ലെയർ ചെയ്തുകൊണ്ട് ഇത്രയും ചെറുതിലെ തന്നെ കായ്ച്ച് കിട്ടുന്ന കേട്ടോ. പ്ലാന്റ് സൈസ് നോക്കി, ചെറിയ പ്ലാന്റ് ആണെങ്കിലും നല്ല കായ പിടിക്കാനായിട്ട് അത്രയും ശേഷിയുള്ള നല്ല അടിപൊളി പ്ലാന്റുകൾ. ഇതാ ഇതെല്ലാം പുതിയ കാ വരുന്നതാണ്. അത്തിയാണ്, ഇസ്രേലിയൻ അത്തിപ്പഴത്തിൻ്റെ തൈകളെ. അഡീനിയത്തിൻ്റെ വലിയ പ്ലാന്റ് ആണ്. അഡീനിയത്തിൻ്റെ വലിയ പ്ലാന്റ് ചട്ടിയോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ ഇപ്പം കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റ് ആണ്. മൾട്ടി പെറ്റൽ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റും അവൈലബിൾ ആണ്. ദാണ്ട് ഈ ഇരിക്കുന്ന മൊത്തം ഓർക്കിഡ് വെറൈറ്റി റോസാണ്. ദാണ്ട് ഇതേപോലെയാണ് അതിനകത്ത് പൂ പിടിക്കുന്നത്. ദാണ്ടെ പൂക്കൾ നോക്കി നല്ല കൊലയായിട്ടാണ് ഇത് പൂത്ത് നിൽക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറോട് കൂടിയിട്ടുള്ള orchid variety rose. Dragon fruit ആണ്. ഡ്രാഗൺ ഫ്രൂട്ട് നല്ല സൈസ് ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പം കൊണ്ടുവന്ന ലോഡിനകത്ത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ചുമന്ന വാഴ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഓർക്കിഡ് പ്ലാന്റുകൾ കുറച്ചിരിപ്പുണ്ട്. വാഴച്ചെടികൾ, അതേപോലെ തന്നെ തെങ്ങും തൈകൾ, പേര, അങ്ങനെ കുറച്ച് മാവ് വെറൈറ്റികളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കാശ്മീരി റോസാണ്. കാശ്മീരി rose സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അന്നേരം ദാണ്ട് ഈ ഒരു ലൊക്കേഷൻ നോക്കി വെച്ചു. Kumar nursery ബോർഡുണ്ട്. നേരെ വരിക, ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കി കണ്ട് മനസ്സിലാക്കി. അതുപോലെ കമ്പോഡിയം മുന്തിരി, വലിയ കമ്പോഡിയം മുന്തിരി ഉണ്ട്. കമ്പോഡിയം മുന്തിരിയൊക്കെ ഓഫർ വിലയിൽ നല്ല ചെറിയ തൈ 150 രൂപ മുതലുള്ള തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്.